നമസ്കാരം. ഓട്ടുപാത്രക്കടയിൽ നിന്നും പിറന്നാൾ സമ്മാനമായി വില കൂടിയ വിളക്ക് സമ്മാനമായി സ്വീകരിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ വെട്ടിൽ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ കടയുടമ ഈ വീഡിയോ ഫേസ്ബുക്കിൽ പങ്കുവച്ചതോടെയാണ് CI റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് വിനയായത്. കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ CI ആയ ശ്രീജിത്ത് കൊടേരിയാണ് നഗരത്തിലെ ഒരു ഓട്ടുപാത്രക്കടയിൽ നിന്നും പിറന്നാൾ സമ്മാനമായി മുത്തപ്പൻ വിളക്ക് സ്വീകരിച്ചത്. ഇതിന്റെ വീഡിയോ സഹിതം മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചിട്ടുണ്ട്. ഇതോടെ വിവാദമായ വീഡിയോ ഡിലീറ്റ് ചെയ്തു. പ്രിൻസ് പ്ലാസ എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ് ശ്രീജിത്ത് കൊടേരി ഈ സമ്മാനം സൗജന്യമായി കൈപ്പറ്റിയിരിക്കുന്നത്. SHOക്കെതിരെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. കണ്ണൂർ കാൽടെക്സിലാണ് ഈ കട. പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ രൂപം ആലേഖനം ചെയ്ത വിളക്ക് CI Sreejith Koderi സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കണ്ണൂരിന്റെ നിയമപാലകൻ എന്ന നിലയിലാണ് ഈ ഗിഫ്റ്റ് നൽകുന്നതെന്ന് വീഡിയോയിൽ തന്നെ പറയുന്നു. സമ്മാനം നൽകുന്ന വ്യക്തി സാർ എന്നാണ് ശ്രീജിത്തിനെ അഭിസംബോധന ചെയ്യുന്നത്. വിളക്ക് കൈപ്പറ്റിയ ശേഷം ക്യാമറയിൽ നോക്കി ശ്രീജിത്ത് കൈകൂപ്പി നിൽക്കുകയും ചെയ്യുന്നു. സൗജന്യ സമ്മാനം കൈപ്പറ്റിയതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യപ്പെട്ടത് 16,000-ത്തിലധികം ഫോളോവേഴ്സുള്ള ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലാണ്. ഒരു മാസത്തോളമായി ഈ വീഡിയോ പ്രചരിച്ചിട്ടും പോലീസിന്റെയോ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയോ കണ്ണിൽ പെടാതിരുന്നതും നാണക്കേടാവുകയാണ്. ശ്രീജിത്ത് കൊടേരിയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിനെ ടാഗ് ചെയ്താണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നതും കൗതുകകരമാണ്. സർക്കാർ ജീവനക്കാരുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും സർവീസ് ചട്ടങ്ങൾ പ്രകാരം ഇത്തരത്തിൽ സമ്മാനങ്ങൾ സ്വീകരിക്കാൻ കഴിയില്ല. വില കുറഞ്ഞ സമ്മാനങ്ങളായ പൂക്കളോ പഴങ്ങളോ സ്വീകരിക്കണമെങ്കിൽ പോലും മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണമെന്നതാണ് ചട്ടം. അങ്ങനെ ഇരിക്കെയാണ് CI തന്നെ വില കൂടിയ സമ്മാനം സ്വീകരിച്ചിരിക്കുന്നത്. കണ്ണൂർ ADM നവീൻ ബാബുവിന്റെ മരണത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു ശ്രീജിത്ത്. മരണത്തിൽ തുടക്കം മുതൽ തന്നെ പോലീസ് അന്വേഷണത്തിൽ ദുരൂഹത ആരോപിച്ച കുടുംബം രംഗത്ത് വന്നിരുന്നു. നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണെന്നായിരുന്നു. ഇക്കാര്യത്തിൽ പോലീസ് വ്യക്തമായ അന്വേഷണം നടത്തിയിരുന്നില്ല. ദിവ്യയുടെ രാഷ്ട്രീയ സ്വാധീനം കാരണം പോലീസ് ശരിയായ ദിശയിൽ അന്വേഷണം നടത്തിയില്ലെന്നും കുടുംബം ആരോപിച്ചിരുന്നു. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിലെ രക്തക്കറ പോലീസ് അവഗണിച്ചതും ഇൻക്വസ്റ്റ് തിടുക്കത്തിൽ നടത്തിയതും സംശയകരമാണെന്നും കുടുംബം വാദമുന്നയിച്ചിരുന്നു. ഇത്തരത്തിൽ ആരോപണം നേരിട്ട ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ അടുത്ത വിവാദത്തിലും പെട്ടിരിക്കുന്നത്.